Hi, happy Christmas. അപ്പൊ ഇന്ന് ക്രിസ്മസ് അല്ലേ? നമുക്ക് ഇന്ന് ഇതേ Evil Santa Escape Christmas obby. Okay, നമുക്ക് കളിച്ചു നോക്കാം. ഇനി മുതൽ ഈ ചാനല് എൻ്റെ അണ്ടറിലായിരിക്കും. നേരത്തെ അല്ലായിരുന്നു, പണ്ടില്ലായിരുന്നു ഒരാള്, അതിനെ ഞാൻ ചവിട്ടി പുറത്താക്കി. ഇനി ഞാനാണ് ആ പ്രോ ഗെയിമർ. ഓക്കെ, വെറുതെ അല്ല, അത് തലേ കയറിക്കല്ലേ നമ്മളെ പുളിസോളെ. Don't touch. ഇതാ എടാ ക്രിസ്മസ് അപ്പൂപ്പൻ. happy christmas അപ്പൂപ്പോ, സുഖല്ലേ? ക്രിസ്മസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇതേ മറ്റേ ജിഞ്ചർ ബ്രെഡ് എന്തോ ഒരു സാധനം. ഇതേ ഇവിടെ ക്രിസ്മസ് അപ്പൂപ്പന്റെ സ്പൈഡർ വേർഷനൊക്കെ ഉണ്ട്. ഓക്കെ, എന്താ ഡോർ പൊട്ടിച്ചോ? ഓ ആ, അതേ ജിഞ്ചർ ബ്രെഡുമേ തട്ടാൻ പറ്റൂല. ആ, അത് കുക്കി, ഇത് കുക്കില്ല, ചോക്ലേറ്റ്. ആ ക്രിസ്മസ് അപ്പൂപ്പൻ. ആ ആ ക്രിസ്മസ് അപ്പൂപ്പ എന്താ പരിപാടി? ക്രിസ്മസ് അപ്പൂപ്പൻ എങ്ങനെ കാണുക? ആ തീറ്റയല്ലേ, തിന്നോ തിന്നോ, തിന്നണ് ഗൈസ്. പിന്നെ ഗൈസ്, ഇനി ഈ ചാനലില് നിങ്ങളെ വെറുപ്പിക്കാൻ ഞാനേ ഉണ്ടാവുള്ളൂ, മറ്റേ ചങ്ങായി ഇനി വരൂല. ഓക്കെ, ഇനി ഫുള്ള് ഞാൻ തന്നെ കാരം. ഓക്കെ, സന്തോഷായി. ആ ചങ്ങായിനൊക്കെ ഞാൻ പടിയടിച്ച് പിണ്ടം വെച്ച് ഗൈസ്. ഓക്കെ, ആ ആ അത് സാന്റന്റെ ഗിഫ്റ്റ് ആണല്ലോ. അയ്യോ ഗിഫ്റ്റും പട്ടിയേ പോയിക്കോടുന്നു. ഗിഫ്റ്റും പട്ടിനെ നിർത്തായോ? ആ കയ്യൂടാ, അതാ ഗിഫ്റ്റ് കിട്ടി. ആ ആ സാന്റാക്ലോസിന്റെ തൊപ്പി എനിക്ക് വേണം. കിട്ടൂല, കുഴപ്പമില്ല. ഇത് സാന്റാക്ലോസിന്റെ വണ്ടിയാണ് ഗൈസ്. ഓക്കെ, ഇത് നമ്മളെ സ്നോമാൻ. ഹായ്, നല്ല തടിച്ച സ്നോമാൻ. ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ക്യാരറ്റ് ആണ്, ക്യാരറ്റ്. ഓക്കെ, ഞമ്മക്കെന്തായാലും പോവാം. ജമ്പ് ഓവർ the snow. ഒന്ന് പറഞ്ഞൂടെ, ഇതൊക്കെ കാണും. ഓക്കെ, നമുക്ക് ഓക്കെ, അങ്ങനെ രക്ഷപ്പെട്ടത്. ഇത് മറ്റേ മറ്റേ അയ്യോ മറ്റേ ഇതിമ തൂക്കണല്ലേ ക്രിസ്മസ് ട്രീ, അതിമ തൂക്കണ ആ ബൾബല്ലേ? ബൾബല്ലല്ലോ, എന്തോ ഒരു ബോളല്ലേ? അയ്യോ ഓക്കെ, ആ സ്നോ ബോള് വരില്ല. ഓ ചത്തു ചത്തു ചത്തു. ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. സാൻഡ നമ്മൾ നോട്ടീന്ന് അല്ല നോട്ടീന്ന് അമ്പടാ. ഈ സ്നോമ നടക്കുമ്പോ ഒരുമാതിരി സൗണ്ടാണല്ലോ. ഓ അയ്യോ എന്തോ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞല്ലോ. ആ ഇതിമ തട്ടാറ്റൂല, എനിക്കറിയാം. അതോ സാന്റയുടെ ഗിഫ്റ്റ്.
സാന്റന്റെ ഗിഫ്റ്റ് കളയണ്ട ഗൈസ്. ഇനി 5 എണ്ണം കൂടി കിട്ടാണ്ട് എവിടുന്നാണാവോ കിട്ടുക. നമ്മൾ മിസ്സാക്കിയാണോ ഏതായാലും? ആ അതാ അവിടുന്ന് നിന്ന് കിട്ടും. ഓക്കെ, ഇതേ ഇവിടെ പെൻഗ്വിൻസ് ഒക്കെ. ആഹാ, ഇവ നല്ല അടിപൊളിയാണല്ലോ, കണ്ണട കിട്ടാ വന്നേ. ഓക്കെ, ഇതേ ഇവിടുന്ന് എന്ത് വെള്ളം നിറക്കാനുള്ളപ്പോ കപ്പയാ തോന്നുന്നു. അതാ ലാഡർ ഇറങ്ങി. ആ ഓ, നമ്മള് വെള്ളം എടുത്ത്, ഓയ് അല്ല വെള്ളം എടുത്തല്ല, വെള്ളം ഒഴിച്ച്. നമ്മൾ വെള്ളം ഒഴിച്ചപ്പോ ദേ അത് വലുതായി. ആരാ ആരാ? ഓ ഓ, തട്ടാണ്ട് പോയാ മതി. തുറക്ക് തുറക്ക്. എന്താ ബാങ്കിന്റെ വോൾട്ടോ? ഹേ, ഇത്രയും വലിയൊരു വീടൊക്കെ ഉണ്ടോ ഗൈസ്? ജീവിതത്തിൽ കണ്ടില്ല. അയ്യോ, അവിടെ സാന്റ. ഞാൻ പറഞ്ഞില്ലേ മിക്കവാറും സാന്റ. ഓ, don't slip ഉണ്ട്. ഞാൻ അപ്പളേ പറഞ്ഞില്ലേ ഗൈസ്. ദേ നോക്കിക്കേ, ആ സാന്റ തന്നെ വരും ഉറപ്പാണ്. ഐ എന്നെ ഇരുത്തം കണ്ടത്. ഇതെന്താ സ്ലോ മോഷൻ കളിക്കുക? സ്ലോ മോഷൻ കളിച്ചിട്ടുണ്ട്. ഇത് നോക്കി, ആ ഡാൻസ് കളിക്കുക. ഡാൻസ് പൊട്ടിച്ചോ. ഓക്കെ. ആ അതെന്താ വാട്ടർ സ്ലൈഡ്. ഈ സ്നോയില് നടക്കുമ്പോ എന്തോ ഒരു സൗണ്ടാണ് ഗൈസ്. ഓ ചാടാം, ചാടുമ്പോ അത്ര സൗണ്ട് ഇല്ല. ഇത് എന്താ പൂച്ചേ? ഇതവിടെ പട്ടി. ആ അത് നമ്മളെ മറ്റേ ചങ്ങായി. എന്നാ മരത്തുമ്മ ആടി കുത്തിർക്കാതെ ഞാനുണ്ട്. ഹായ്, എന്താ മുട്ടായി? മുട്ടായില്ല, ഗിഫ്റ്റാ. എന്തോ ഇത്ര വലിയ ലാഡർ. എന്നെ കൊല്ലാൻ വേണ്ടി മാറിക്കൊണ്ട്. ഈവിൽ സാന്റേ. ആ xmas ബ്ലാസ്റ്ററാ. ആ xmas ബ്ലാസ്റ്റർ തോക്കെടുത്തിട്ട് വെടിക്കണം. ബാക്കും വെടിക്കോ. ഓ ഇങ്ങോട്ടും വെടിക്കൂലേ? ആഹാ, സാന്റ കൂട്ടുണ്ട്. സുഖായിട്ട് കൊല്ലാം. Bye bye. ഓ കത്തി. ഇന്നത്തെ ഗെയിം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി തൊട്ട് ഞാൻ തന്നെ. ഓക്കെ, അപ്പൊ സ്റ്റേ ട്യൂൺഡ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തോളൂ ഗൈസ്, എൻ്റെ കുറെ വീഡിയോ വരാണ്ട്.